ജീവിതത്തിൽ യേശു എഴുന്നേൽക്കട്ടെ, നിന്റെ ജീവിതത്തിൽ യേശു ഇറങ്ങി വരട്ടെ, നിന്റെ ജീവിതത്തിന്റെ ഹാലിയ ആ അധികാരം യേശു ഏറ്റെടുക്കട്ടെ, നിന്റെ ജീവിതത്തിന്റെ കർത്തൃത്വം യേശു ഏറ്റെടുക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ വലിയ ശാന്തതയുണ്ടാകും, വലിയ ശാന്തതയുണ്ടാകും. പ്രേക്ഷകർ, ആ തിരമാലകളെ പോലെ ആ ഭയങ്കരமான കാറ്റടിച്ച് ആ ഭയങ്കരமான തിരമാലകൾ പടകിൽ കയറി ഹല്ലേലൂയ മരണത്തിലേക്ക് തള്ളിപ്പോകുന്ന അവസ്ഥ, മരണത്തേക്ക് തള്ളിവിടുന്ന അവസ്ഥ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് ശിഷ്യന്മാർ വിളിച്ചു പറഞ്ഞപ്പോൾ യേശു എഴുന്നേൽക്കുവാനിടയായി തീർന്നു. ഒരു വലിയ ശാന്തത നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എത്ര പേർക്ക് പ്രാർത്ഥിക്കാൻ കഴിയും? കർത്താവേ, എൻ്റെ ജീവിതത്തിൽ വലിയ സമാധാനം ഉണ്ടാകട്ടെ. ഇന്ന് പകൽക്കാലം എൻ്റെ ജീവിതത്തിൽ വലിയൊരു ശാന്തത ഉണ്ടാകട്ടെ, വലിയൊരു ശാന്തത ഉണ്ടാകട്ടെ. ഞാൻ പലവിധമായ പ്രശ്നങ്ങളെ ഭാരപ്പെട്ട് വലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതമാണ്. എൻ്റെ ജീവിതത്തിലേക്ക് യേശു കടന്നു വരട്ടെ, എൻ്റെ ജീവിതത്തിലേക്ക് യേശു ഇറങ്ങി വരട്ടെ, എൻ്റെ ജീവിതത്തിലേക്ക് യേശു കടന്നു വരട്ടെ. നിന്റെ ജീവിതത്തിലേക്ക് യേശു കടന്നു വരുമ്പോൾ നിന്റെ ജീവിതത്തിൽ വലിയ ശാന്തതയുണ്ടാകും. ഹല്ലേലൂയ. അവിടെ ഇങ്ങനെയാണ് വായിച്ചത്, ഹല്ലേലൂയ, വലിയ ഹല്ലേലൂയ ചുഴലിക്കാറ്റ് ഉണ്ടായി, അതിനാൽ തിര തള്ളിക്കയറിക്കൊണ്ട് അതിനെ മുങ്ങുമാറാക്കി. ശിഷ്യന്മാർ സഞ്ചരിച്ചു കൊണ്ടിരുന്ന പടക് മുങ്ങുമാറാക്കി. വലിയ ചുഴലിക്കാറ്റടിച്ച് തിരകൾ പൊങ്ങി ആ പടകിന് നേരെ ആഞ്ഞടിച്ച് അതിനെ മുക്കിക്കളയുവാൻ ഈ തിരമാലകൾ, ഈ ചുഴലിക്കാറ്റ് ആഗ്രഹിച്ചപ്പോൾ ഇന്ന് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, യേശു നിനക്ക് വേണ്ടി എഴുന്നേൽക്കുകയാണ്. എന്തിനു വേണ്ടി? നിന്റെ ജീവിതത്തിൽ ശാന്തത ഉണ്ടാക്കുവാൻ, നിന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ ഒരു സമാധാനത്തെ ഉണ്ടാക്കുവാൻ, ആ തള്ളിക്കയറുന്ന ആ തിരകളെ അമർത്തുവാൻ, ആ തള്ളിക്കയറുന്ന സാഹചര്യങ്ങളെ നീക്കുവാൻ, ആ ചുഴലിക്കാറ്റിന്റെ അനുഭവങ്ങളെ താറുമാറാക്കുവാൻ, നിന്നെ മരണത്തിലേക്ക് നയിക്കുന്ന ആ കെട്ടുകളെ ഉടയ്ക്കുവാൻ എൻ്റെ യേശു എഴുന്നേറ്റ് വരികയാണ്. ഓ hallelujah, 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 hallelujah. നിങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തിയാട്ട്, ആ കരങ്ങൾ ഉയർത്തി കർത്താവിനെ മഹത്വപ്പെടുത്തിയാട്ട്, യേശുവിന്റെ നാമത്തിൽ യേശു നിനക്ക് വേണ്ടിയ മകനെ എഴുന്നേൽക്കുന്നത്, യേശു നിനക്ക് വേണ്ടിയ മകളെ എഴുന്നേൽക്കുന്നത്. നിന്റെ പ്രശ്നത്തെ കണ്ട് നിന്നെ മുങ്ങുമാറാക്കുന്ന, നിന്നെ താഴ്ത്തിക്കളയുന്ന, നിന്നെ തകർത്ത് കളയുന്ന ആ സാഹചര്യത്തിൽ നിന്നും, ആ പ്രശ്നത്തിൽ നിന്നും നിന്നെ കരകയറ്റുവാൻ, ശാന്തതയുണ്ടാക്കുവാൻ, വലിയൊരു ആദ്യം വിടുതല നിനക്ക് വേണ്ടി നൽകി തരുവാൻ യേശു നിനക്ക് വേണ്ടി എഴുന്നേറ്റ് വരുന്ന ദിവസങ്ങളാണ്. യേശുവിന്റെ നാമത്തിൽ ഞാൻ പരിശുദ്ധാത്മാവിൽ ഹല്ലേലൂയ, ഞാൻ പ്രവചനാത്മാവിൽ വിളിച്ചു പറയട്ടെ, നിന്റെ ഹല്ലേലൂയ, നിന്റെ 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 ഉറക്കത്തെ കെടുത്തുന്ന, നിന്റെ നിനക്ക് നിന്റെ ജീവിതത്തിൽ അസ്വസ്ഥതയെ കൊണ്ടുവരുന്ന ആ പ്രശ്നത്തെ തുടച്ചു മാറ്റുവാൻ, ആ ചുഴലിക്കാറ്റിനെ മാറ്റുവാൻ, ഹല്ലേലൂയ, ആ തിരകളെ, തള്ളിക്കയറുന്ന തിരകളെ എടുത്തു മാറ്റുവാൻ എന്റെ യേശു നിനക്ക് വേണ്ടി എഴുന്നേറ്റു വരികയാണ്.
ഹല്ലേലൂയ. അവൻ എഴുന്നേറ്റു, വലിയ ശാന്തതയുണ്ടായി. യേശു എഴുന്നേറ്റു, വലിയ ശാന്തതയുണ്ടായി. ചില വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കു ശ്രദ്ധിക്കുവാനായി ഞാൻ വീണ്ടും വായിക്കട്ടെ. മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം, അവൻ എഴുന്നേറ്റു, കാറ്റിനെ ശാസിച്ചു. ഹല്ലേലൂയ. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിന്റെ ജീവിതത്തിൽ ചിലതിനെ ശാസിക്കുവാൻ, ശാസിച്ചകറ്റുവാൻ, ഹാല ദൂരീകരിച്ചു മാറ്റുവാൻ, ഹല്ലേലൂയ, എൻ്റെ യേശു എഴുന്നേറ്റ് വരികയാ. ഹല്ലേലൂയ. ചിലതിനെ ശാസിക്കുവാൻ. അവിടെ വായിക്കുന്നത് എങ്ങനെയാണ്? അവൻ കാറ്റിനെ, ആ ചുഴലിക്കാറ്റിനെ ശാസിച്ചു. ഇന്ന് നിനക്കെതിരായി കടന്നു വരുന്ന ചില വിഷയങ്ങളെ ശാസിക്കുവാൻ എൻ്റെ യേശു എഴുന്നേറ്റ് വരികയാണ്. ഹല്ലേലൂയ. നിനക്കൊരു ജീവിതമുണ്ട്, നിനക്ക് മുൻപോട്ട് പോകുവാൻ കഴിയും, നിനക്ക് അക്കരെ എത്തുവാൻ കഴിയും. നിന്നെ നീ പരിശു നിന്നെ ആ ശാന്ത തുറമുഖത്തേക്ക് എൻ്റെ ദൈവം കൊണ്ടു ചെന്ന് എത്തിക്കും. അല്ല, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിച്ചോ. കർത്താവേ, നീ എഴുന്നേറ്റ് ശാസിക്കേണ്ടതിനെ ശാസിക്കണമേ, ശാസിക്കേണ്ടതിനെ ശാസിക്കണമേ, അകറ്റേണ്ടതിനെ അകറ്റണമേ, ശാസിക്കേണ്ടതിനെ ശാസിക്കണമേ. യേശു എഴുന്നേറ്റു, ആ ചുഴലിക്കാറ്റിനെ ശാസിച്ചു.
ഹല്ലേലൂയ.
ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. ഇന്ന് നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ആയുധങ്ങളെ ശാസിക്കുവാൻ, നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന പൈശാചിക ശക്തികളെ ശാസിക്കുവാൻ, നിനക്ക് നിന്റെ ഉയർച്ചയെ തടയുന്ന, നിന്റെ വിശാലതയെ തടയുന്ന, ഹല്ലേലൂയ, നിന്റെ ജോലിപരം ജോലിപരമായ വിഷയങ്ങളെ തടയുന്ന ആ ശത്രുവിന്റെ ക്രിയകളെ ശാസിക്കുവാൻ എൻ്റെ യേശു എഴുന്നേറ്റ് വരികയാണ്. നിന്റെ ബിസിനസ്സിന് നേരെ എഴുന്നേറ്റ് വരുന്ന ശത്രുവിന്റെ പ്രതിസന്ധികളെ, ശത്രുവിന്റെ സകലവിധമായ ക്രിയകളെ ശാസിക്കുവാൻ എൻ്റെ യേശു എഴുന്നേറ്റ് വരികയാണ്. ഓ റിമാന ഹന്തൽ ഹൂഡ റമന ചുനാദര. യേശുവിന്റെ നാമത്തിൽ ജയമുണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്ന്, അവൻ എഴുന്നേറ്റു. ഹല്ലേലൂയ. എന്തിനു വേണ്ടി? കാറ്റിനെ ശാസിക്കുവാൻ. നിന്നെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും ഭീതിപ്പെടുത്തിയ, നിന്നെ മുങ്ങുമാറാക്കുന്ന, നിന്റെ ജീവിതത്തെ മുന്നോട്ട് പോകുവാൻ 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 വിടാതെ വണ്ണം തടഞ്ഞു നിർത്തിയ കാറ്റിനെ ശാസിക്കുവാൻ എൻ്റെ യേശു എഴുന്നേറ്റു വരികയാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവൻ എഴുന്നേറ്റു, കാറ്റിനെ ശാസിച്ചു. ഇന്ന് നിന്റെ ജീവിതത്തിൽ ചിലതിനെ ശാസിച്ചകറ്റുവാൻ, ഹല്ലേലൂയ, മനുഷ്യനെ കൊണ്ട് കഴിയാത്ത ചില കാര്യങ്ങൾ യേശു ചെയ്ത് തീർക്കുവാനായി അവൻ സകലവും നന്നായി ചെയ്യുന്ന ദൈവമാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിന്റെ ജീവിതത്തിൽ നിന്നെ തകർത്ത് കളയുന്ന, നിന്നെ ഇല്ലായ്മ ചെയ്ത് കളയുന്ന, നിന്നെ മുക്കിക്കളയുന്ന കാറ്റിന്റെ പ്രവർത്തികളെ, അതിന്റെ പിമ്പിൽ വ്യാപരിക്കുന്ന ദുർഭൂത മണ്ഡലങ്ങളെ യേശുവിന്റെ നാമത്തിൽ ഇന്ന് കർത്താവ് ശാസിച്ച് മാറ്റുവാൻ. ഓ ഹല്ലേലൂയ. എത്ര പേർ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്ന കരങ്ങൾ അടിച്ച് ദൈവത്തിന്റെ മഹത്വപ്പെടുത്തിയാട്ട്. ഹല്ലേലൂയ. കരങ്ങൾ അടിച്ച് യേശുവിനെ മഹത്വപ്പെടുത്തിയാട്ട്. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ നിനക്ക് വേണ്ടി യേശു എഴുന്നേറ്റ് വരിക. വേറെ ആരും വന്നില്ലെങ്കിലും കർത്താവ് നിനക്ക് വേണ്ടി എഴുന്നേറ്റ് വരിക. ഹല്ലേലൂയ. നിന്റെ അവസ്ഥ മനസ്സിലാക്കി, നിന്റെ സാഹചര്യം മനസ്സിലാക്കി, നിന്റെ ഹാലിയ നീ കടന്നു പോകുന്ന അവസ്ഥയെ എൻ്റെ യേശു മനസ്സിലാക്കി ശിഷ്യന്മാർക്ക് വേണ്ടി എഴുന്നേറ്റ് വന്നതുപോലെ നിന്റെ ജീവിതത്തിലും യേശു എഴുന്നേറ്റ് വരികയാണ്.
ആമേൻ.
നശിച്ചു പോകാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. ഹല്ലേലൂയ. കർത്താവിന്റെ വിചാരം, നിന്നെക്കുറിച്ചുള്ള കർത്താവിന്റെ വിചാരം വലിയതാണ്. ശിഷ്യന്മാരെ, അതുകൊണ്ട് യേശു നിനക്ക് വേണ്ടി എഴുന്നേറ്റ് വരികയാണ്. അവൻ കാറ്റിനെ ശാസിച്ചു. ഒന്ന്, അവൻ കാറ്റിനെ ശാസിച്ചു, കാറ്റിനെ ശാസിച്ചു. ഹല്ലേലൂയ. നിന്നെ മുക്കിക്കളയുവാൻ ശ്രമിച്ച ആ ദുഷ്ടശക്തിയെ കർത്താവ് ശാസിച്ചു. ഹല്ലേലൂയ. രണ്ടാമത് നമ്മളവിടെ കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. ഹല്ലേലൂയ, സ്തോത്രം. അവൻ കാറ്റിനെ ശാസിച്ചു, കടലിനോട് ഹല്ലേലൂയ അനങ്ങാതിരിക്കുക, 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 ഹല്ലേലൂയ, അടങ്ങുക, ഹല്ലേലൂയ പ്രശ്നം എന്ന് പറഞ്ഞു. അനങ്ങാതിരിക്കുക, അടങ്ങുക. ഹല്ലേലൂയ. എൻ്റെ യേശു എഴുന്നേറ്റ് ചില കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്, നിന്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് യേശു നിനക്ക് വേണ്ടി എഴുന്നേറ്റ് വരുന്നത്. ഹല്ലേലൂയ. കർത്താവ് എഴുന്നേറ്റു, എഴുന്നേറ്റ് ആദ്യം കാറ്റിനെ ശാസിച്ചു. ഇന്ന് നിന്റെ ജീവിതത്തിൽ ശാസിക്കപ്പെടേണ്ട സകല കാര്യങ്ങളെ എൻ്റെ കർത്താവ് ശാസിച്ച് അതിനെ മാറ്റി. അടുത്ത് പറയുന്നു, അനങ്ങാതിരിക്കുക, കടലിനോട് അനങ്ങാതിരിക്കുക. നിന്റെ വിഷയത്തിൽ ചില വിഷയത്തിന്മേൽ എൻ്റെ കർത്താവ് കൽപ്പിക്കും, അനങ്ങരുത്, അനങ്ങരുത്. ഹല്ലേലൂയ. ഹല്ലേലൂയ. എത്ര പേർ വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. നിനക്ക് എതിരായി കടന്നു വരുന്ന ചില വിഷയങ്ങളുടെ മേൽ എൻ്റെ കർത്താവ് കൽപ്പിക്കുകയാണ്, അനങ്ങരുത്, അനങ്ങരുത് എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, എൻ്റെ എൻ്റെ മകനെ തൊടരുത്. ഹല്ലേലൂയ. എൻ്റെ മകനെ തൊട്ടു പോകരുത്. എൻ്റെ മകനെ ഹല്ലേലൂയ പ്രശ്നം മുക്കിക്കളയാൻ നീ അനങ്ങരുത്. ആ സ്ഥാനത്ത് നിന്ന് നീ അനങ്ങരുത്. ഓ ജീസസ്. എത്ര പേർ ഈ ദൂതിനാമേൻ പറയും? ഹല്ലേലൂയ. പ്രേസ്. നമ്മൾ ഹല്ലേലൂയ യാക്കോബിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, പഴയ നിയമത്തിലെ യാക്കോബിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, യാക്കോബിനെ പ്രേസിലോ എതിരായി യാക്കോബിന്റെ അമ്മായിപ്പൻ കടന്നു വന്നപ്പോൾ അവിടെ വായിക്കുന്ന ഒരു കാര്യമുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. പ്രേസിലോ ഹല്ലേലൂയ. യാക്കോബിന്റെ അമ്മായിപ്പൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിന്നെ നശിപ്പിച്ച് കളയുവാൻ എനിക്ക് അധികാരമുണ്ടെങ്കിലും ഹല്ലേലൂയ നിന്റെ പിതാക്കന്മാരുടെ ദൈവം ഇന്നലെ രാത്രി എന്നോട് സംസാരിച്ചു, യാക്കോബിനോട് തിന്മയാകട്ടെ നന്മയാകട്ടെ നീ ചെയ്യരുത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒന്നിന്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യം. ഹല്ലേലൂയ. നിങ്ങളോട് ദോഷം ചെയ്യുവാൻ എൻ്റെ പക്കൽ ശക്തിയുണ്ട്, എങ്കിലും നീ യാക്കോബിനോട് ഗുണമെങ്കിലും ദോഷമെങ്കിലും ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക എന്ന് നിങ്ങളുടെ പിതാവിന്റെ ദൈവം കഴിഞ്ഞ രാത്രി എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. യാക്കോബിനോട് പറയുക അമ്മായപ്പൻ, സ്തോത്രം, ഹല്ലേലൂയ, എനിക്ക് അധികാരമുണ്ട് നിന്നെ നശിപ്പിച്ചു കളയുവാൻ, നിന്നെ ഇല്ലായ്മ ചെയ്യുവാൻ, തീർത്തു കളയാൻ അധികാരമുണ്ട്. പക്ഷേ ഇന്നലെ രാത്രി നിന്റെ പിതാവിന്റെ ദൈവം, പിതാക്കളുടെ ദൈവം എന്നോട് സംസാരിച്ചു, യാക്കോബിനെതിരായി നന്മയാകട്ടെ ദോഷമാകട്ടെ, ഹല്ലേലൂയ, നന്മയാകട്ടെ ഗുണമെങ്കിലും ദോഷമെങ്കിലും ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക എന്ന് ഇന്നലെ രാത്രി എനിക്ക് ദർശനമുണ്ടായി. ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, അനങ്ങാതിരിക്കുവാൻ ദൈവം കൽപ്പിക്കും. സ്തോത്രം. നീ കർത്താവിനെ ആരാധിക്കുന്ന ദൈവ പൈതലാണെങ്കിൽ, ഹല്ലേലൂയ, നീ അവനെ വിശ്വസിക്കുന്ന ദൈവ പൈതലാണെങ്കിൽ, നീ നീതിമാനാണെങ്കിൽ, നിന്നെ നശിച്ചു നശിപ്പിച്ച് കളയുവാൻ എൻ്റെ കർത്താവ് സമ്മതിക്കുകയില്ല. കാരണം നിനക്കെതിരായി വരുന്ന ആയുധങ്ങളെ എൻ്റെ കർത്താവ് അനങ്ങരുത് എന്ന് കൽപ്പിച്ച് അവിടെ ഇരുത്തും. ഞാൻ അങ്ങനെ പരിപൂർണമായി വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, ഹല്ലേലൂയ, ചില ആത്മാക്കളോട് ദൈവത്തിന്റെ ആത്മാ ആത്മാവിന്റെ ദൂതായി പ്രവചനാത്മാവ് ഞാൻ വിളിച്ചു പറയട്ടെ, ചില വിഷയങ്ങളുടെ മധ്യത്തിൽ അനങ്ങരുത് എന്ന് ചിലരോട് കർത്താവ് കൽപ്പിക്കാൻ പോകുകയാണ്. അല്ലാതെ നിന്നോടുള്ള ബന്ധത്തിൽ, നിന്റെ വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ എൻ്റെ കർത്താവ് ചിലരെ നോക്കി അനങ്ങരുത്, അനങ്ങരുത്. കടലിനോട് പറഞ്ഞു അനങ്ങരുത്. കാറ്റിനെ ശാസിച്ചു, ആ ചുഴലിക്കാറ്റിനെ ശാസിച്ചു. തിരകൾ തള്ളിക്കയറി മുക്കുമാറാക്കുന്ന ആ തിരകളോട് പറയണം അനങ്ങരുത്, അനങ്ങരുത്. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിച്ചോ. നിന്റെ വിഷയത്തിന്മേൽ ഹാലി കർത്താ കർത്താവേ ആ വിഷയത്തിന്മേൽ കൽപ്പിക്കണമേ. എൻ്റെ കർത്താവ് കൽപ്പിക്കും, അനങ്ങരുത്, അനങ്ങരുത്, അനങ്ങരുത്. ഹല്ലേലൂയ. നിന്റെ തലമുറയുടെ വിഷയത്തിന്മേൽ ഹല്ലേലൂയ ചിലതിനെ കർത്താവ് ഹല്ലേലൂയ കെട്ടുവാൻ പോകുകയാ. സ്തോത്രം. അനങ്ങരുതെന്ന് പറയാൻ പോകുകയാ. ആമേൻ, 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 ആമേൻ. Hallelujah, hallelujah. Praise the Lord. ചില ഹല്ലേലൂയ ആ തലമുറയുടെ വിഷയത്തിന്മേൽ ഹല്ലേലൂയ എൻ്റെ കർത്താവ് കൽപ്പിക്കാൻ പോവുകയാ, അനങ്ങരുത്, അനങ്ങരുത്. ഹല്ലേലൂയ. ആ ദൈവം ആ എൻ്റെ പൈതലിന്റെ വിഷയത്തിന്മേൽ നീ അനങ്ങരുത്, എൻ്റെ മകന്റെ വിഷയത്തിന്മേൽ ഹല്ലേലൂയ നീ എതിരായി ഒന്നും പ്രവർത്തിപ്പാൻ ഹല്ലേലൂയ ദൈവം സമ്മതിക്കില്ല. അനങ്ങരുതെന്ന് പറഞ്ഞ കർത്താവ് കൽപ്പിക്കും, അനങ്ങരുത്. കടലിനോട് കൽപ്പിച്ചു, അനങ്ങരുത്. ഹല്ലേലൂയ. കടലിനോട് കൽപ്പിച്ചു, അനങ്ങരു, അനങ്ങാതിരിക്കുക, അനങ്ങാതിരിക്കുക. ഹല്ലേലൂയ. Praise the Lord. അടങ്ങുക. രണ്ടാമത്തെ വാക്ക് അടങ്ങുക, അടങ്ങുക. അതിന് ശാന്തത വരുത്തുക, അടങ്ങുക. ഹല്ലേലൂയ. എൻ്റെ കർത്താവ് ചിലതിനെ അടക്കും. നിനക്കെതിരായി പൊന്തി വരുന്ന ചിലതിനെ എൻ്റെ കർത്താവ് അടക്കും. ഹല്ലേലൂയ. ചില ചിന്തകളെ ദൈവം അടക്കും. ചില കൂട്ട് ചിന്തകൾ, ഹാലു, ചില കൂട്ടുപ്രവർത്തികൾ നിനക്കെതിരായി ഹാലു ചിന്തിക്കുന്ന ചില ചിന്തകളെ എൻ്റെ കർത്താവ് അടക്കി കളയും. ഹാലു അതിനെ അനങ്ങാതാക്കും, അനങ്ങാതെയാക്കും യേശുവിൻ്റെ നാമത്തിൽ. എത്ര പേര് വിശ്വസിക്കുന്നു? അതിനെ തൊടുവാൻ കർത്താവ്, ഒരു ശത്രു നിന്നെ തൊടുവാൻ എൻ്റെ ദൈവം സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. ചില വിഷയങ്ങളുള്ള ബന്ധത്തിൽ എൻ്റെ ദൈവം അങ്ങനെ കൽപ്പിക്കും.